ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു C M Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഇന്ത്യൻ ആർമിയിൽ നിന്നും ഇരുപത്തിനാല് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം വിരമിച്ച ജവാൻ ഹവിൽദാർ കെ എസ് അനീഷിന് പൊന്നംവയൽ സൗഹൃദ കൂട്ടായ്മ, പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. പാടിയോട്ടുചാൽ ടൗണിൽ നിന്നും ആരംഭിച്ച സ്വീകരണ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. പൊന്നംവയലിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ സി കെ നിതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പാടിയോട്ടുചാൽ V R Soldiers president K V Vijayan, secretary P Thomas, K V Padmanabhan, C K Girish Kumar എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ധീരജവാൻ അനീഷ് കെ എസിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിലെ ഒരു സ്വീകരണ പരിപാടി ആയിട്ടാണ്. നമ്മൾക്കറിയാം, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ പട്ടാളക്കാരന് വലിയ വിലയൊന്നും കൽപ്പിക്കാത്ത ഒരു നാടാണ് അത്. ശരിക്കു പറഞ്ഞാൽ കേരളത്തില് പണ്ടെങ്ങോ എല്ലാവരും പറഞ്ഞു വരുന്നത് പോലെ കേരളം എന്നത് ഒരു സ്വർഗ നാടാണ്, ദൈവത്തിന്റെ നാടാണ് എന്നാണ് പറയുക. കാരണം കേരളത്തിന് ആദരിക്കുന്ന ചടങ്ങാണ്. അനീഷിന്റെ S S L C batch G H S S വയക്കരയിൽ ഒരു വട്ടം കൂടി എന്ന എസ് എൽ സി കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ബന്ധപ്പെട്ടവരെ ഈ പൊന്നാട അണിയിക്കുന്ന
സൈനിക സേവനത്തിനു ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തുന്ന ജവാന്മാർക്ക് പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന സ്വീകരണവും പരിഗണനയും ഏറെ മാതൃകാപരവും ശ്രദ്ധേയവുമാണ്. സ്വീകരണ പരിപാടിയിൽ ജവാൻ ഹവിൽദാർ കെ എസ് അനീഷ് മറുപടി പ്രസംഗം നടത്തി.
നാട്ടുകാർക്കും ആദ്യം തന്നെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും നന്ദി ആദ്യം അറിയിക്കുന്നു. പിന്നെ ഞാൻ ജനുവരി ജനുവരി രണ്ട് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ പട്ടാളത്തിൽ ചേർന്നു. ഇന്നിപ്പോൾ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു. ജനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ റിട്ടയറായി.
ഒരുപാട് ത്യാഗങ്ങളും എല്ലാം സഹിച്ചിട്ടാണ് പട്ടാളത്തിൽ കയറിയത്. എന്നിരുന്നാലും നമ്മൾ നമ്മുടേതായ രാജ്യത്തിന് വേണ്ടി നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർ പറയാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ നമ്മൾ നാട്ടിൽ ലീവിന് വരുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് കേട്ട് പോകും. നമ്മൾ നമ്മളെ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ അടക്കി വെച്ചിട്ടാണ് നമ്മൾ എല്ലാവരോടും സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ അതെല്ലാം നമ്മൾ നമ്മളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി ഇന്ന് ഒരു നിങ്ങൾ നമ്മുടെ നാട്ടിലെ നിങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഇന്ന് ഈ മുതൽ എനിക്ക് കിട്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിന്റെ രണ്ടാമത്തെ സ്റ്റേജ്.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി C M Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, C P U E M M C fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. C M Mobiles Sales and Services, Cherupuzha. Phone nine eight four six one two seven one double five.